പഴക്കം ചെന്നതൊക്കെ അങ്ങ് മാറ്റണം കേട്ടോ. അതാ ഇതുപോലെ ഇതൊക്കെ അങ്ങ് മാറ്റിയിട്ട്
ആ ആ അത് ആ അത് മസാല പൊട്ടിയിരുന്നത്.
അല്ല, ഇത് ഈ സാധനമേ
ആ
ഈ കണ്ടെയ്നർ എല്ലാം അങ്ങ് മാ- അതായത് വൃത്തിയില്ലാത്ത ഇത് കുറച്ച് പഴയതൊക്കെ ആയതങ്ങ് മാറ്റിയിട്ട്
ഒഴിവാക്കണമെന്ന് പറയുന്നത് ഇല്ല.
ആ.
ഭയങ്കര ക്യാൻസറസ് ആയിട്ടുള്ള ഹെവി മെറ്റൽസ് അതിനകത്തുള്ളത്. അപ്പൊ അത് ഒരു കാരണവശാലും ഫുഡുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരരുത്. ഇതിനുള്ളിലല്ലേ അല്ലേ വെച്ചിരുന്നത്? അതോ മറ്റേ വാട്ടർ പേപ്പറോ?
പൊതുവിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിനുമായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചേർത്ത് കളക്ടർ രൂപീകരിച്ച സ്പെഷ്യൽ സ്ക്വാഡ് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി. മുദ്രണമില്ലാതെ ഉപയോഗിച്ച ത്രാസുകൾ പിടിച്ചെടുത്ത് കേസെടുത്തു. വൃത്തിഹീനമായും ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ പാലിക്കാതെയും പ്രവർത്തിച്ച നിർമ്മാണ യൂണിറ്റ് അടപ്പിച്ചു. വില വിവര പട്ടിക പ്രദർശിപ്പിക്കാതെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. വ്യാപാര സ്ഥാപനങ്ങൾ, മത്സ്യ മാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തി.
Legal metrology, food safety, panchayat, revenue ഉൾപ്പെടെയുള്ള ഒരു സംയുക്ത റെയ്ഡാണ് ഇപ്പോൾ പുതിയകാവ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ആദ്യമായിട്ട് ആ, പുതിയകാവ് ഫിഷ് മാർക്കറ്റ്, അതോടൊപ്പം അതിനോട് അനുബന്ധിച്ചുള്ള ചെറുകിട കച്ചവടക്കാർ, ചെറിയ കടകൾ, അതെല്ലാം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പരിശോധന പൂർത്തിയായിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത് ഭാരത് കഫേ എന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂർത്തിയായതിനു ശേഷം എന്റെ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറുന്നതായിരിക്കും.
പരിശോധനയിൽ തഹസീൽദാർ K G Mohan, taluk supply officer P C Anilkumar, ഭക്ഷ്യസുരക്ഷാ officer Chithra Murali, legal metrology inspector P P Alexander, rationing ഇൻസ്പെക്ടർമാരായ അഞ്ജലി, B Vinod, നിത്യ, മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. News bureau, Karunagappally.